പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ സന്നദ്ധിയിൽ കൂടുതൽ ശക്തിക്കും സ്നേഹത്തിനും ആത്മനിയന്ത്രണത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നാം ആകുലപ്പെട്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണുവാൻ, വ്യക്തിഗതമായ വളർച്ചയ്ക്ക്, നാം പോകുന്ന എല്ലായിടവും നമുക്ക് ആവശ്യമായ രീതിയിൽ സഹായം ലഭിക്കുവാൻ ഇന്നത്തെ ദിവസം ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. എല്ലാവരും ഇന്ന് നമുക്കനുകൂലമായി പ്രവർത്തിക്കാൻ, നമ്മുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന കൊടുത്ത് മറ്റുള്ളവർ പ്രവർത്തിക്കുന്നതിനു വേണ്ടി ദൈവം ഇടയാക്കണം എന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. ഒപ്പം നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥയെ പരിശോധിച്ചറിഞ്ഞ് ദൈവസന്നിധിയിൽ വിശ്വാസത്തോടും വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടെ വ്യാപരിക്കാം. നമ്മുടെ ഇന്നത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് ഇന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തിമത്യോസിന് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഞാൻ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് നീ അവധാനപൂർവം ചിന്തിക്കുക. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ട കഴിവ് കർത്താവ് നിനക്ക് തരും. എൻ്റെ സുവിശേഷത്തിൽ പ്രഘോഷിച്ചിട്ടുള്ളതുപോലെ ദാവീദിൻ്റെ വംശജനും മരിച്ചവരിൽ നിന്ന് ഉയർത്തവനുമായ യേശുക്രിസ്തുവിനെ സ്മരിക്കുക. ആ സുവിശേഷത്തിനു വേണ്ടിയാണ് ഞാൻ കഷ്ടത സഹിച്ചുകൊണ്ട് ഒരു കുറ്റവാളിയെ പോലെ വിലങ്ങുകൾക്ക് വരെ അധീനനാകുന്നത്. എന്നാൽ ദൈവവചനത്തിന് വിലങ്ങ് വയ്ക്കപ്പെട്ടിട്ടില്ല. അതിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ യേശുക്രിസ്തുവിൽ ശാശ്വതവും മഹത്വപൂർണവുമായ രക്ഷ നേടുന്നതിനു വേണ്ടി ഞാൻ എല്ലാം സഹിക്കുന്നു. ഈ വചനം വിശ്വാസയോഗ്യമാണ്. നാം അവനോടുകൂടെ മരിച്ചിട്ടുണ്ട് എങ്കിൽ അവനോടുകൂടെ ജീവിക്കും. നാം ഉറച്ചു നിൽക്കുമെങ്കിൽ അവനോടുകൂടി വാഴും. നാം അവനെ നിഷേധിക്കുന്നു എങ്കിൽ അവൻ നമ്മെയും നിഷേധിക്കും. നാം അവിശ്വസ്തരായിരുന്നാലും അവൻ വിശ്വസ്തനായിരിക്കും. എന്തെന്നാൽ തന്നെ തന്നെ നിഷേധിക്കുക അവന് സാധ്യമല്ല.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും അധിപനായ ദൈവമേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ ഹീലിംഗ് പ്രേയേഴ്സിലൂടെ ഞങ്ങളെ ഓരോരുത്തരെയും ഒരുമിച്ച് കൂട്ടിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവനെ, ജീവിതത്തെ അങ്ങേക്ക് ഞങ്ങൾ തരുന്നു. ഞങ്ങളുടെ ശരീരം, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, അന്തരാത്മാവ്, ഹൃദയം എല്ലാം അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങ് ദാനമായി നൽകിയ ഞങ്ങളെ തന്നെ, ഞങ്ങളുടെ ജീവനെ, കുടുംബത്തെ, മക്കളെ, ജീവിത പങ്കാളിയെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ അങ്ങേക്ക് ഞാൻ നൽകുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജോലിയെ സമർപ്പിക്കുന്നു. ജോലി മേഖലയിലുള്ള പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അധികാരികളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലിയിൽ കൂടെ ജോലി ചെയ്യുന്നവരെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബിസിനസ് അങ്ങേക്ക് സമർപ്പിക്കുന്നു. ബിസിനസ്സിൻ്റെ എല്ലാ ക്ലയൻസിനെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് എല്ലാവരും ഞങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നതിന് ദൈവം ഇടപെടാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും സകല സൃഷ്ടികളുടെയും അനുഭാവം ഇന്ന് ഞങ്ങൾക്കുണ്ടാകാൻ ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ശക്തിയുടെ ഉറവിടമായ ദൈവമേ, ഇന്ന് ഏറ്റവും ആവശ്യമായി അങ്ങയുടെ ശക്തിയും സ്നേഹവും ആത്മനിയന്ത്രണവും നൽകി ഇന്നത്തെ ദിവസം എല്ലാം സമാധാനപരമായി ചെയ്യുവാൻ, സംസാരിക്കുവാൻ, ചിന്തിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ അന്തരാത്മാവിനെ സുഖപ്പെടുത്തണമേ. മനസ്സിന് സൗഖ്യം ആവശ്യപ്പെട്ട് ഒരു മകൾ പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുണ്ട്. കർത്താവെ, മാനസിക വിഭ്രാന്തിയിൽ കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഒത്തിരി സ്ട്രെസ് കാരണം, ദുഃഖം കാരണം മനസ്സ് വല്ലാതെ ഭയപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെയാണ്. അതിനാൽ ഇന്നത്തെ ദിവസം നിന്റെ ശക്തിയും സ്നേഹവും ആത്മനിയന്ത്രണവും ഞങ്ങളുടെ അന്തരാത്മാവിൽ പകർന്നു തരണമേ. ഞങ്ങളുടെ ഹൃദയത്തിന്, മനസ്സിന് ധൈര്യം നൽകണമേ. എല്ലാ ഭയത്തിൽ നിന്നും, ഇനി എന്താകും എന്ന ആകുലതയിൽ നിന്നും കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ അനിശ്ചിതത്വത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും സന്തോഷകരമായ ദിവസമാക്കി തരണമേ.
എൻ്റെ ദൈവമായ കർത്താവെ, ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ ആയിരിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അവിശ്വസ്തത കാരണം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ നന്മകളെ വീണ്ടും അവിടുന്ന് തിരിച്ചു തരണമേ. എന്തെന്നാൽ കർത്താവേ, നീ വിശ്വസ്തനാണ്. നിനക്ക് നിന്നെ തന്നെ നിഷേധിക്കുക സാധ്യമല്ല. എന്തെന്നാൽ വിശ്വസ്തതയുടെ പൂർണ്ണനായ കർത്താവെ, ഇന്ന് ശാശ്വതമായ ഒരു പരിഹാരം ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മേൽ നീ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നെല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമായി വരുവാൻ പ്രാർത്ഥിക്കുന്നു. ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് കിട്ടേണ്ട സർട്ടിഫിക്കറ്റുകൾ, മറ്റ് പേപ്പേഴ്സ് എല്ലാം ഞങ്ങൾക്ക് അനുകൂലമായി ഇന്ന് ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. വിദേശത്തേക്ക് പോകുവാൻ വിസയ്ക്കും പി ആറിനും അപേക്ഷിച്ചിട്ടുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വിദേശത്തായിരിക്കുന്ന മക്കൾക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുവെങ്കിൽ നീ ഇപ്പോൾ തന്നെ അവരുടെ അടുത്ത് അവർക്ക് താങ്ങും തണലുമായി സഹായമായി നീ എത്തണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ നന്മകൾ കൊയ്യാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ജോലി മേഖലയിലുള്ള എല്ലാ പ്രയാസങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. സമാധാനത്തോടെ ജോലി ചെയ്യുന്നതിനുള്ള അന്തരീക്ഷം ഇന്ന് നീ ഒരുക്കി തരണമേ. കർത്താവേ, യേശുക്രിസ്തുവിൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു ശാശ്വത പരിഹാരമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഓരോ സഹനങ്ങളും ദൈവത്തിൻ്റെ അനന്തകോടി നന്മകളെ ഞങ്ങൾ പ്രാപിക്കുന്നതിനു വേണ്ടി കർത്താവേ, ഞങ്ങളുടെ സഹനങ്ങളെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് നീ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദിവസമാകട്ടെ. കർത്താവായ ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും നിനക്ക് സമർപ്പിക്കുന്നു. ഇന്ന് അവരുടെ ജീവിതത്തിൽ ഒരു വലിയ നന്മ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സ്വന്തം ഭവനമില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വസ്തു വിറ്റ് കടം തീർക്കുവാൻ ആഗ്രഹിക്കുന്ന ചില മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കടബാധ്യതയിൽ കഴിയുന്ന എല്ലാവർക്കും കർത്താവെ, അവരുടെ കടങ്ങൾ ഇളച്ചു നൽകുവാൻ നീ തന്നെ ഇന്ന് ഇടപെടണമേ. സാമ്പത്തിക ഭദ്രത നൽകി ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ, ഭവനത്തിൽ എല്ലായിടവും സന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. പരസ്പരം തെറ്റുകൾ ക്ഷമിച്ച് പരസ്പരം ബഹുമാനത്തോടെ ഐക്യപ്പെട്ട് സ്നേഹത്തിൽ വസിക്കുന്നതിന് പാപങ്ങൾ ക്ഷമിച്ച് കരുണ കാണിച്ച് ഇന്ന് ജീവിക്കാൻ കർത്താവെ നീ ഞങ്ങളുടെ അന്തരാത്മാവിനെ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. നിന്റെ അനന്തമായ സ്നേഹത്താൽ ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ ശക്തിപ്പെടുത്തണമേ. കർത്താവെ, എല്ലാ കാര്യങ്ങളും ആത്മനിയന്ത്രണത്തോടെ ചിന്തിക്കുവാൻ, സംസാരിക്കുവാൻ, പ്രവർത്തിക്കുവാൻ നീ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പുതിയ അഭിഷേകം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ഉന്നത വിജയം നേടുന്നതിന് കർത്താവേ നീ ഞങ്ങളോട് കൂടെ പ്രവർത്തിക്കണമേ. എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. ഞങ്ങളുടെ യാത്രകളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വാഹനങ്ങളെ നീ സംരക്ഷിക്കണമേ. വാഹനങ്ങൾ ഓടിക്കുന്നവരെ നീ സംരക്ഷിക്കണമേ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും, വാഹന അപകടങ്ങളിൽ നിന്ന്, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് എല്ലാം ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. അമിതമായ മഴയിൽ നിന്നും, മണ്ണിടിച്ചിൽ നിന്നും, ഉരുൾപൊട്ടലിൽ നിന്നും, കൊടുങ്കാറ്റിൽ നിന്നും, പ്രളയത്തിൽ നിന്നും ഞങ്ങളെ എന്നേക്കുമായി രക്ഷിക്കണമേ. ഇന്നത്തെ ദിവസം നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് ഒരു പ്രത്യേക നന്മ നൽകി പ്രത്യേക ദൈവിക ഇടപെടൽ ഉണ്ടാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സൗഖ്യവും വിടുതലും കൊടുത്ത് സന്തോഷവും സമാധാനവും നൽകി ഇന്നെല്ലാം അവർക്ക് അനുകൂലമാക്കി നീ പ്രവർത്തിക്കണമേ. നിന്റെ വലതുകരം ഇന്ന് അവരോട് കൂടെ പ്രവർത്തിച്ച് എല്ലാ കാര്യങ്ങളിലും ഈ മക്കൾക്ക് വിജയം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ അത്ഭുത ഇടപെടൽ ഇന്നവർക്കുണ്ടാകാൻ വേണ്ടി കർത്താവെ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളും നിനക്കനുകൂലമായി വരാൻ വേണ്ടി പ്രവർത്തിക്കട്ടെ. നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് നിന്നെ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ വിമല ഹൃദയത്തിലേക്ക് ഈ പ്രാർത്ഥന ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് പ്രാർത്ഥിക്കുകയും ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന എല്ലാവരുടെയും മേൽ നിന്റെ നീലമേലങ്കിയുടെ സംരക്ഷണവും ഈ പ്രാർത്ഥനയിൽ അവർ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ ദൈവകരങ്ങളിൽ നിന്നും അവർക്കിന്ന് ലഭ്യമാകുന്നതിനും അമ്മ മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.